പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് യു എം എസ് F സഖ്യം നേടിയിരിക്കുന്നത് ചരിത്രപരമായ വിജയമാണെന്ന് യു ഡി എഫ് നേതാക്കൾ. എസ് എഫ് ഐക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് പരാജയമെന്നും നേതാക്കൾ പ്രതികരിച്ചു.
പിണറായി സർക്കാരിനെതിരായി കലാലയങ്ങളിൽ നിന്നും ഉയർന്നുവരുന്ന അതിശക്തമായ വിദ്യാർത്ഥി രോഷത്തിന്റെ പ്രതിഫലനമാണ് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ കെ എസ് യു എം S F സഖ്യത്തിന്റെ വിജയമെന്ന് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ പിണറായി വിജയനുള്ള ജനപിന്തുണ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. അത് തരണം ചെയ്തുകൊണ്ടാണ് യു ഡി എസ് എഫ് വിജയം വന്നതെന്നും ചേലേരി കൂട്ടിച്ചേർത്തു.
പരിയാരം മെഡിക്കൽ കോളേജിലാകട്ടെ കഴിഞ്ഞ മുപ്പത് വർഷമായി എസ് എഫ് ഐ തനിച്ച് ജയിക്കുന്നു എന്ന് അഹങ്കരിച്ച് നടന്ന ഒരു കോളേജിൽ എതിർ സ്ഥാനാർത്ഥികളെ, എതിർ മുന്നണിയുടെ ആളുകളെ നോമിനേഷൻ പോലും കൊടുക്കാൻ അനുവദിക്കാതെ ഇവിടെ നടത്തിയിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും മുന്നണി സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ യു ഡി എഫിന്റെ സാരഥികൾക്ക് ഇവിടെ വിജയിച്ചു വരാൻ കഴിയാതെ പോയത്.
കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിന്റെ ശവപ്പെട്ടിക്കടിക്കുന്ന അവസാന താണിയാണ് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ K S U M S F സഖ്യം നേടിയ വിജയമെന്ന് റിജിൽ മാക്കുറ്റി പറഞ്ഞു. പരിയാരം മെഡിക്കൽ കോളേജിൽ ജനാധിപത്യത്തിന്റെ വസന്തം പൂത്തുലഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികൾ എസ് എഫ് ഐ എന്ന ഏകാധിപത്യ പ്രസ്ഥാനത്തെ ചവിട്ടിക്കൂട്ടി ഈ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ആറടി മണ്ണിലേക്ക് ചവിട്ടി താഴ്ത്തിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഏക ഏകാധിപത്യപരമായി അക്രമത്തിലൂടെ ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ചു. നോമിനേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി നോമിനേഷൻ തള്ളിക്കാൻ ശ്രമിച്ചു. എങ്കിലും ആ പതിമൂന്ന് സീറ്റിൽ പന്ത്രണ്ട് സീറ്റിലും അഭിമാനകരമായ വിജയം നേടിയാണ് ചെയർമാൻ ഉൾപ്പെടെ നമ്മൾ വിജയിച്ച് മുമ്പോട്ട് പോയതെങ്കിൽ ഇത് കണ്ണൂർ ജില്ലയിൽ കേരളത്തിലെ സി പി എമ്മിന് എസ് എഫ് ഐക്ക് കനത്ത തിരിച്ചടി. ഈ കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന്, പരിയാരത്തിന്റെ മണ്ണിൽ നിന്ന് ഒരുപാട് കഥകൾ പറയുന്ന പരിയാരത്തിന്റെ മണ്ണിൽ, ഈ പരിയാരത്തിന്റെ മണ്ണിൽ എസ് എഫ് ഐക്ക് കിട്ടിയ ആദ്യത്തെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ തിരിച്ചടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
സി പി എം ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യത്തിനും ധിക്കാരത്തിനും അഹങ്കാരത്തിനുമേറ്റ കനത്ത തിരിച്ചടിയാണിതെന്നും റിജിൽ കൂട്ടിച്ചേർത്തു. News bureau, Taliparamba.